2025 ജനുവരിയിലാണ് മോദി സർക്കാർ എട്ടാം ശമ്പള കമ്മീഷൻ രൂപീകരിക്കുന്നതായി പ്രഖ്യാപിച്ചത്. ചെയർമാനെയും പ്രധാന അംഗങ്ങളെയും നിയമിക്കുന്നതിനുള്ള പ്രക്രിയ പുരോഗമിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. അതിനാൽ തന്നെ കമ്മീഷൻ ഉടൻ രൂപീകരിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. സൈനിക ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഏകദേശം 50 ലക്ഷത്തോളം കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് എട്ടാം ശമ്പള കമ്മീഷന്റെ ഗുണം ലഭിക്കും. സൈന്യത്തിൽ നിന്ന് വിരമിച്ചവർ ഉൾപ്പെടെ ഏകദേശം 65 ലക്ഷം പെൻഷൻകാർക്ക് പുതിയ കമ്മീഷന്റെ ആനുകൂല്യം ലഭിക്കും. 2026 ജനുവരി 1-ന് എട്ടാം ശമ്പള കമ്മീഷൻ പ്രാബല്യത്തിൽ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എട്ടാം ശമ്പള കമ്മീഷന്റെ പരിഗണനാ വിഷയങ്ങൾ കേന്ദ്ര സർക്കാർ ഉടൻ അംഗീകരിക്കുമെന്നാണ് കരുതുന്നത്. കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെയും വിരമിച്ചവരുടെയും ശമ്പളം, അലവൻസുകൾ, പെൻഷനുകൾ എന്നിവ എട്ടാം ശമ്പള കമ്മീഷൻ പരിഷ്കരിക്കും. കൂടാതെ പണപ്പെരുപ്പത്തിന് അനുസൃതമായി ഡിയർനെസ് അലവൻസ് കമ്മീഷൻ ക്രമീകരിക്കുന്നതാണ്. എട്ടാം ശമ്പള കമ്മീഷൻ പ്രകാരമുള്ള ശമ്പള വർധനവിന്റെ ശതമാനം സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ വിശദാംശങ്ങളൊന്നും ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. അതേസമയം ജീവനക്കാരുടെ ശമ്പളം വർദ്ധിപ്പിക്കാനുള്ള സാധ്യതകളാണ് ഉള്ളത്. ലെവൽ 1 ജീവനക്കാരുടെ അടിസ്ഥാന ശമ്പളം 18,000 രൂപയിൽ നിന്ന് 51,000 രൂപയായി ഉയരുമെന്നാണ് റിപ്പോർട്ടുകളുള്ളത്. എട്ടാം ശമ്പള കമ്മീഷൻ 2.86 വരെ ഫിറ്റ്മെന്റ് ഘടകം നടപ്പാക്കിയാലാണ് ഇത്തരത്തിൽ ശമ്പള വർധനമുണ്ടാകുക. സർക്കാർ ജീവനക്കാരുടെ ശമ്പള ഘടന അവലോകനം ചെയ്യുന്നതിനും അതിൽ മാറ്റങ്ങൾ വരുത്തുന്നതിനുമായി കേന്ദ്ര സർക്കാർ സാധാരണയായി 10 വർഷത്തിലൊരിക്കലാണ് ശമ്പള കമ്മീഷൻ രൂപീകരിക്കുന്നത്. പണപ്പെരുപ്പം, സമ്പദ്വ്യവസ്ഥയുടെ അവസ്ഥ, വരുമാന അസമത്വം, അനുബന്ധ സൂചകങ്ങൾ തുടങ്ങിയവ ഉൾപ്പെടെയുള്ള ഘടകങ്ങളാണ് കമ്മീഷൻ പരിഗണിക്കുക. കൂടാതെ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് നൽകുന്ന ബോണസുകൾ, ആനുകൂല്യങ്ങൾ, അലവൻസുകൾ, മറ്റ് ആനുകൂല്യങ്ങൾ എന്നിവ കമ്മീഷൻ അവലോകനം ചെയ്യും. മൻമോഹൻ സിംഗ് നയിച്ച UPA സർക്കാർ 2014-ൽ രൂപീകരിച്ച ഏഴാം ശമ്പള കമ്മീഷന്റെ ശുപാർശകളാണ് നിലവിൽ പിന്തുടരുന്നത്. 2016 ജനുവരി 1-നാണ് ഈ ശുപാർശകൾ നടപ്പിലാക്കിയത്. എന്നാൽ എട്ടാം ശമ്പള കമ്മീഷന്റെ ശുപാർശകൾ 2026-ൽ നടപ്പിലാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 48 ലക്ഷം കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് പ്രഖ്യാപനം ആശ്വാസകരമാകും. ഏഴാം കേന്ദ്ര ശമ്പള കമ്മീഷന്റെ ശുപാർശകൾ കേന്ദ്രമന്ത്രിസഭ അംഗീകരിച്ചിരുന്നു. അലവൻസ് കമ്മിറ്റിയുടെ ശുപാർശകളെ തുടർന്ന് പുതിയ അലവൻസുകൾ 2017 ജൂലൈ 1 മുതൽ പ്രാബല്യത്തിൽ വന്നു. അതേസമയം പഹൽഗാം ആക്രമണത്തെ തുടർന്ന് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പ്രതിരോധ മേഖലയ്ക്കായുള്ള അലവൻസുകൾ വർദ്ധിപ്പിച്ചേക്കും. സിയാച്ചിൻ അലവൻസും സർക്കാർ ജീവനക്കാർക്കുള്ള ടഫ് ലൊക്കേഷൻ അലവൻസും ഉൾപ്പെടുന്ന ഏഴാം ശമ്പള കമ്മീഷൻ അലവൻസുകൾക്ക് മന്ത്രിസഭ നേരത്തെ തന്നെ അംഗീകാരം നൽകിയിട്ടുണ്ട്. 21,000 രൂപയും 31,500 രൂപയും എന്ന രണ്ട് സ്ലാബുകളോടെ ഏഴാം CPC Siachen അലവൻസിനെ R and H മാട്രിക്സിന്റെ RH max സെല്ലിൽ ഉൾപ്പെടുത്തിയിരുന്നു. സിയാച്ചിനിൽ തുടർച്ചയായി ഓഫീസർമാർ നേരിടുന്ന അപകട സാധ്യതയുടെയും ബുദ്ധിമുട്ടുകളുടെയും തിരിച്ചറിഞ്ഞാണിത്. സിയാച്ചിൻ അലവൻസ് നിരക്കുകൾ കൂടുതൽ വർദ്ധിപ്പിക്കാൻ സർക്കാർ തീരുമാനിച്ചു. ലെവൽ 8ഉം അതിൽ താഴെയുള്ള ജവാന്മാർക്കും JCOമാർക്കും അലവൻസുകൾ വർദ്ധിക്കും. ലെവൽ 8 ജവാന്മാർക്ക് 14,000 രൂപയിൽ നിന്ന് 30,000 രൂപയായും ലെവൽ 9ഉം അതിൽ കൂടുതലുള്ള ഓഫീസർമാർക്ക് ലെവൽ 11,000 രൂപയിൽ നിന്ന് 42,500 രൂപയുമാണ് ഉയർന്നത്. അടിസ്ഥാന ശമ്പളത്തിനും പെൻഷനും പുറമെ എട്ടാം ശമ്പള കമ്മീഷൻ വരുന്നത് ഹൌസ് റെന്റ് അലവൻസിലും ട്രാവൽ അലവൻസിലുമൊക്കെ വർധന വരുത്തും. നിലവിലുള്ള ചില അലവൻസുകൾ നിർത്തലാക്കിയേക്കുമെന്ന സൂചനകളുമുണ്ട്. ഡിയർനെസ് അലവൻസ് അടിസ്ഥാന ശമ്പളവുമായി ലയിപ്പിക്കണമെന്ന് ജീവനക്കാരുടെ യൂണിയനുകളും വാദിക്കുന്നുണ്ട്. News desk, Keralakaumudi.